അത്തരത്തിലുള്ള രണ്ട് മൂന്ന് കഥകളാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ആദ്യത്തെ കഥ ഞാൻ തന്നെ പറയാം. ഒരു ടീച്ചറും കുട്ടിയും, അവർ രണ്ടുപേരും ഒരു യാത്ര നടത്തുകയാണ്. കാൽനടയായിട്ടാണ് യാത്ര. നടന്ന് നടന്ന് അവരൊരു പാലത്തിന്റെ മുന്നിലെത്തുന്നു. സാധാരണ രീതിയിലുള്ള പാലമല്ല, പണ്ട് കാലങ്ങളിൽ കാണാറുള്ള പോലെ ഒരു തടിപ്പാലമായിരുന്നു. ഒരുപാട് ബാലൻസ് കിട്ടിയില്ലെങ്കിൽ ഉടനെ തന്നെ തെന്നി താഴെ വീഴുന്ന രീതിയിൽ അപകടകരമായ ഒരു തടിപ്പാലം. ആ യാത്രക്കിടയിൽ ആ പാലത്തിന് തൊട്ട് മുന്നേ വരെ ആ കുട്ടി ടീച്ചറിന്റെ കയ്യിൽ പിടിച്ചുകൊണ്ടായിരുന്നു നടന്നുകൊണ്ടിരുന്നത്. പാലത്തിന്റെ മുന്നിലെത്തിയപ്പോൾ കുട്ടി ടീച്ചറിനോട് പറഞ്ഞു, ടീച്ചറെ, ഞാൻ കൈ വിടുകയാണ്, ഇനി ടീച്ചർ എന്റെ കയ്യിൽ പിടിച്ചോളാൻ. ടീച്ചർ കുട്ടി പറഞ്ഞതുപോലെ തന്നെ ആ കുട്ടിയുടെ കയ്യിൽ പിടിക്കുന്നു. അവർ ആ പാലം കടക്കുന്നു. പാലം കടന്ന് അപ്പുറത്ത് എത്തിയ ഉടനെ തന്നെ ടീച്ചർ കുട്ടിയോട് ചോദിച്ചു, അതെന്താ മോളെ, പാലത്തിന് മുന്നേ വരെ നീ ആയിരുന്നല്ലോ എന്റെ കയ്യിൽ പിടിച്ചിരുന്നത്, പാലത്തിൽ കയറാൻ പോയപ്പോഴെന്തിനാ നീ എന്നോട് നിന്റെ കയ്യിൽ പിടിക്കാൻ പറഞ്ഞത്? അതിന് ആ കുട്ടി പറഞ്ഞ മറുപടി, ഞാൻ ടീച്ചറിന്റെ കയ്യിൽ പിടിക്കുകയാണെങ്കിൽ ഈ പാലം കടക്കുമ്പോൾ എനിക്ക് എപ്പോഴെങ്കിലും ഒരു പേടി തോന്നുകയാണെങ്കിൽ, ഒരു പ്രശ്നം വരികയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഞാൻ ടീച്ചറിന്റെ കൈ വിടും. എങ്കിൽ ടീച്ചർ എന്റെ കയ്യിൽ പിടിക്കുകയാണെങ്കിൽ ഒരു പ്രശ്നം വന്നാലോ എന്ത് സംഭവിച്ചാലും ടീച്ചർ ഒരിക്കലും എന്റെ കൈ വിടില്ലെന്ന് എനിക്ക് ഉറപ്പായിരുന്നു. അതുകൊണ്ടാണ് ടീച്ചറിനോട് എന്റെ കയ്യിൽ പിടിക്കാൻ പറഞ്ഞതെന്നായിരുന്നു ആ കുട്ടിയുടെ മറുപടി. ഇത്രയേ ഉള്ളൂ കഥ. എങ്കിലും അതിൽ വലിയൊരു പാഠമുണ്ട്. വേറൊന്നുമല്ല, എത്ര വലിയ പ്രതിസന്ധി വന്നാലും ടീച്ചർമാർ, അധ്യാപകർ എപ്പോഴും നമ്മുടെ കൂടെ തന്നെ ഉണ്ടാകും. സ്കൂളിലെ പഠിക്കാനുള്ള കാര്യങ്ങളിലാണെങ്കിലും എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസ് ആണെങ്കിലും എന്തെങ്കിലും പ്രശ്നം സംഭവിക്കുകയാണെങ്കിലും എല്ലാ സമയവും അധ്യാപകർ താങ്ങും തണലുമായി നമുക്കൊപ്പം ഉണ്ടാകും എന്നൊരു വലിയ പാഠം പഠിപ്പിച്ചു നൽകുന്ന ഒരു ചെറിയ കഥ. പ്രവേശനോത്സവ പ്രസംഗത്തിൽ സ്കൂളിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും അധ്യാപകരും കുട്ടികളും തമ്മിലുള്ള ആ ഒരു സൗഹൃദ ബന്ധത്തെ, അവരുടെ ആ ഒരു ബന്ധത്തെ കുറിക്കാനുമൊക്കെ എപ്പോഴും നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന വളരെ രസകരമായ ഒരു പ്രസംഗമാണിത്. പ്രസംഗമല്ല, കഥയാണിത്. ഇനി ബാക്കിയുള്ളവരുടെ കഥകളും നമുക്ക് കേട്ടു നോക്കാം.